കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഓരോരോ പയ്യന്മാരുടെ കൂടെ ഓരോരോ സ്ഥലങ്ങളിൽ പോയൊരു പെണ്ണാണത്. ഈ പെണ്ണിനെ ഏതോ ലോഡ്ജിൽ നിന്ന് വരെ പിടിച്ചിട്ട് ലാസ്റ്റ് ഈ ലോഡ്ജിൽ നിന്ന് പിടിച്ചതിന് ശേഷമാണ് ഈ പെണ്ണൊരു യൂട്യൂബ് ചാനലുമായിട്ട് വീട്ടിൽ ഒതുങ്ങിയത്. കുട്ടി പറഞ്ഞത് എന്താ? ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിലർത്ഥം എന്താ? അവളത് ചെയ്തിട്ടുണ്ട്. കേസ് ഞാൻ കേട്ടത് എന്താ വെച്ചാൽ കുട്ടിയുടെ കല്യാണം മുടങ്ങി എന്നുള്ളത് ഉലാലോ. അപ്പം അത്രമേൽ സത്യമുണ്ട് എന്നുള്ളത് ചെക്കൻ്റെ വീട്ടുകാർക്ക് അത് മനസ്സിലാക്കി. ഏതായാലും ചെക്ക നീ പിന്മാറിയിട്ടുണ്ടെങ്കിൽ നിനക്കൊരു big salute.
Hi friends, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ജസ്ന സലീമിനെ കുറിച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവുകയില്ല. ഇപ്പോൾ എനിക്ക് മതമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ് ഒരു ഭാഗത്ത് കൂടി. എന്നാൽ അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ smrithy എന്ന് പറയുന്ന ഒരു യൂട്യൂബ് കാർത്തിക്കെതിരെ വളരെ രൂക്ഷപരമായ, വളരെ ആക്ഷേപകരമായ വിമർശനങ്ങളുമായിട്ട് 2-3 ദിവസമായി യൂട്യൂബ് കളം നിറഞ്ഞ് കളിക്കുകയാണ് നമ്മുടെ jasnasalim. ആ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും നമ്മളെ സഹോദരിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് 100% ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. jasnasalim എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ക്യാരക്ടറാണ് എന്ന് ഒരുവിധം കേരളത്തിലെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഒരു കാലം മുതൽ ഇസ്ലാമിൽ നിന്നുകൊണ്ട് ആ മതത്തെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെ പ്രീതി നേടി കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് വിൽപ്പന നടത്തി വീട് വെച്ച് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫേമസായി നടന്ന ഒരു കാലമായിരുന്നു. ഇപ്പോൾ രണ്ടാൾക്കും വെറുത്ത മട്ടാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾക്കും അതുപോലെ തന്നെ ഹിന്ദുക്കൾക്കും വേണ്ടാത്ത ഒരു കഥാപാത്രമായി ഇദ്ദേഹം മാറി എന്നുള്ളതാണ് സത്യം. എന്നാൽ അതൊന്നുമല്ല ഇപ്പോൾ നമ്മുടെ വിഷയം. നമുക്ക് ആദ്യമായിട്ട് സ്മൃതിയെക്കുറിച്ച് പുതിയ വൃത്തികെട്ട കുറച്ച് വർത്തമാനങ്ങളുമായ സ്ത്രീ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഒന്നാമത്തെ കാര്യം, ഞാനൊരു വീഡിയോയിൽ പറയുന്നു, ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നത് ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വന്നു എന്നാ പറഞ്ഞത്. അവിടുന്ന് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എനിക്കും ആ കുട്ടിക്കും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈ കുട്ടി ആ ഒരു സംഭവത്തെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറയുന്നു എന്ന്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പലരുടെയും കയ്യിലുണ്ടാവും. ഞാനത് റിമൂവ്, എന്നെ കൊണ്ട് സ്റ്റേഷൻ സൈബർ സെൽ ഓഫീസിൽ നിന്ന് വിളിച്ചതുകൊണ്ട്, ഞാൻ അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തു. അപ്പം നിങ്ങൾക്കൊക്കെ കേട്ടവർക്കൊക്കെ അറിയാം, ഒരു ഇത് സംബന്ധിച്ച് വരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ കുട്ടി പറഞ്ഞത് എന്താ? ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിലർത്ഥം എന്താ? അവളത് ചെയ്തിട്ടുണ്ട്. കേസ് ഞാൻ കേട്ടത് എന്താ വെച്ചാൽ കുട്ടിയുടെ കല്യാണം മുടങ്ങി എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാൽ അറിയാലോ, ഒരു വിവാഹം ഉറപ്പിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു വ്യാജ പ്രചരണം നടത്തുമ്പോഴേക്കും ആ വിവാഹം മുടങ്ങാൻ സ്വാഭാവികമായിട്ടും നിൽക്കൂല. കാരണം അത് ആ കുട്ടി ഈ കൊയിലാണ്ടി ഈ കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടില്ല, കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടില്ലെങ്കിൽ അവർക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. അപ്പൊ പിന്നെ ആ വിവാഹം മുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ ചെക്കൻ്റെ വീട്ടുകാർ ഡീറ്റെയിൽ ആയിട്ട് ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് അവർക്ക് കിട്ടിയതിന് ശേഷമാണ് അവർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ പിന്മാറുക. ഒരാളൊരു വാക്ക് പറയുമ്പോഴേക്കും ഒരു വിവാഹം എന്തായാലും മുടങ്ങിപ്പോകില്ലാലോ. അപ്പം അത്രമേൽ സത്യമുണ്ട് എന്നുള്ളത് ചെക്കൻ്റെ വീട്ടുകാർക്ക് അത് മനസ്സിലാക്കി. ഏതായാലും ചെക്ക നീ പിന്മാറിയിട്ടുണ്ടെങ്കിൽ നിനക്കൊരു ബിഗ് സല്യൂട്ട്.
ഇനിയിപ്പോൾ പിന്മാറിയിട്ടില്ലെങ്കിൽ കാലം ഇത് എങ്ങനെയാ തെളിയിച്ചു തരാന്നറിയോ? പലർക്കും പറ്റുന്നൊരു സംഭവമാണ്. ആദ്യം നിങ്ങൾ അബോർഷൻ ചെയ്യാൻ പോയാൽ പിന്നെ ദൈവം ഒരു കുഞ്ഞിനെ തരൂല. അപ്പം കുഞ്ഞിനെ തരാതിരിക്കുമ്പോൾ നിനക്കും അങ്ങ് മനസ്സിലാവും, ആ പെണ്ണിനെ കെട്ടാൻ പോകുന്ന പയ്യനും അങ്ങ് മനസ്സിലാവും ഇത് സത്യമായിരുന്നോ കള്ളത്തരമായിരുന്നോ.
അപ്പോൾ ഈ പൊന്നാര മോള് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. ഞാൻ അബോർഷൻ ചെയ്യാൻ വേണ്ടി വന്നു എന്നാണ് പറഞ്ഞത്, ചെയ്തു എന്ന് പറഞ്ഞില്ല എന്നൊക്കെയാണ് ജസ്ന പറയുന്നത്. അത് രണ്ടും ഒന്നാണ്, അതിൽ തമ്മിൽ എന്ത് വ്യത്യാസമാണ്? രണ്ടും അബോർഷനാണ്. നീ പറഞ്ഞത് കേട്ട വീഡിയോ ഞങ്ങളെല്ലാം കേട്ടതാണ്. തീർച്ചയായിട്ടും അറയ്ക്കുന്ന വെറുക്കുന്ന വാക്കുകളാണ് നീ ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ആ സ്ത്രീയുടെ കല്യാണം ഇപ്പോൾ തെറ്റിയത് നീ കാരണം തന്നെയാണ് എന്നത് തീർച്ചയായിട്ടും 100% സത്യമാണ്. കല്യാണം കഴിക്കുന്ന ഒരു ചെക്കൻ അവരുടെ ഭാര്യ അബോർഷനുമായിട്ട് മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി എന്ന് നിന്റെ വീഡിയോ എന്ന് ലോകം മൊത്തം കണ്ടതാണ്. ആ കല്യാണം തെറ്റാൻ അത് മാത്രം മതി. നീ ചോദിക്കുന്നില്ലേ ഒരു വാക്കുകൊണ്ട് കല്യാണം തെറ്റിപ്പോകുമോ? തീർച്ചയായിട്ടും 100% തെറ്റും. കല്യാണം കഴിക്കുന്ന ഒരു പുരുഷനും തൻ്റെ ഭാര്യയുടെ ചാരിത്രത്തെ ഇത്രമേൽ ഒരു കാരണവശാലും സംശയിക്കാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ആര് തന്നെ അത് കേട്ടാലും അത് വിശ്വസിച്ചു പോകുന്ന കോലത്തിലാണ് നീ പറഞ്ഞത്. ഞാൻ എൻ്റെ കണ്ണ് കൊണ്ട് കണ്ടു, എനിക്ക് ആ യൂട്യൂബറെ അറിയാമായിരുന്നു, ഞാൻ തിരിച്ചറിഞ്ഞു എന്ന് നീ പറയുകയാണ്. പിന്നെ എന്തിനു വിശ്വസിക്കാതിരിക്കണം? ആ വ്യക്തിക്ക് വേറെയും കല്യാണം കഴിക്കാൻ ഒരുപാട് സ്ത്രീകളെ കിട്ടും. അതുകൊണ്ട് അവർ അന്വേഷിച്ചതിന് ശേഷമാണ് പോയത്, അവർക്കൊരു ബിഗ് സല്യൂട്ട് എന്നാണ് നീ പറയുന്നത്. അത് എന്നെങ്കിലും നിനക്കും മക്കളുണ്ട്, നിനക്കും മക്കളെ കല്യാണം കഴിക്കേണ്ടത് ആവശ്യം വരും. അവരുടെ കല്യാണം ഇങ്ങനെ ആരെങ്കിലും നിന്റെ ഈ ചരിത്രം, നീ ഇപ്പോൾ ജീവിക്കുന്നൊരു ചരിത്രമുണ്ടല്ലോ നിനക്ക്, അത് ഏതായാലും ജനങ്ങൾക്കും അറിയാം, നിനക്കും അറിയാം, എൻ്റെ നാട്ടുകാർക്കും 100% അറിയാം. അത് പറയുമ്പോൾ ചിലപ്പോൾ നാളെ നിൻ്റെ മകനൊരു കല്യാണം വരുന്ന സമയത്ത് അത് തെറ്റിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ നിനക്ക് മനസ്സിലാകും എന്താണ് ഈ സ്ത്രീ അനുഭവിച്ച ഒരു വേദന എന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ മനസ്സിലാക്കും. അതിനൊരു സമയം ദൈവം നിനക്ക് കരുതി വെച്ചിട്ടുണ്ടാവും. അന്ന് നിനക്ക് തീർച്ചയായിട്ടും ദൈവം അത് തരുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കേൾക്കാം.
ഒരു സത്യത്തെ 100 പേര് പറഞ്ഞതുകൊണ്ട് ഒരു കള്ളമായി മാറൂല. ഇപ്പം ഒരു മനുഷ്യക്കുഞ്ഞിനെ കൊന്ന ഒരുത്തി പുണ്യാളിച്ചും അത് കണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞ് ഞാൻ താടകയുമായി വന്നു, വിഷയമില്ല. അപ്പം ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളടുത്ത് ബോധിപ്പിച്ചിട്ട് ഇതോടുകൂടെ ഈ ഒരു വിഷയം വിടാനാണ് ഞാൻ തീരുമാനിച്ചത്. പേടിച്ചിട്ടാണെന്ന് ചിലരിപ്പോൾ പറയാൻ വരും. പേടിച്ചിട്ടല്ല, കാരണം ആ സ്ത്രീയുടെ വെപ്രാളം കണ്ടാലറിയാം ആ സ്ത്രീ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ സ്ത്രീയോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാനത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് നിങ്ങൾ നീ ഇത്രയും കാലം ചെയ്ത വീഡിയോസൊക്കെ റിമൂവ് ചെയ്താൽ ഞാനും റിമൂവ് ചെയ്തോളാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെണ്ണ് അതിനൊക്കെ ആയി കുറേ മെസ്സേജുകളൊക്കെ അയച്ചു, പെണ്ണ് തന്നെ അത് ഡിലീറ്റ് ചെയ്തു എന്നതിന് ശേഷമാണ് എനിക്കെതിരെ ഒരു വാളുമായിട്ട് എന്നുള്ള രീതിയിൽ വന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം, ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ എൻ്റെ വോയിസ് അയച്ചു കൊടുത്തിട്ട് വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. ഞാൻ ആരോടും വീഡിയോ ചെയ്യാനും പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും എന്നെ സപ്പോർട്ട് ചെയ്യാനും പറഞ്ഞിട്ടില്ല. കാരണം സത്യം എവിടെയാണോ അതേ വിജയിക്കുള്ളൂ. അങ്ങനെ ഈ പെണ്ണ് ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തണം, ഇത് കള്ളത്തരമാണ് എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തണം എന്നുള്ള രീതിയിലാണ് ഒരുപാട് ആൾക്കാരെ കൊണ്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ പെണ്ണിനെ മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ, ഈ സത്യം മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ തെളിവ് സഹിതം ഞാൻ പറഞ്ഞുതരാം.
കള്ളത്തരം എത്ര പ്രാവശ്യം പറഞ്ഞാലും അത് വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നാണ് പറയുന്നത് ജസ്ന പറയാനുള്ളത്. നീ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണെന്ന് കേരളത്തിലെ ഏതൊരു കുട്ടിക്കും അറിയാമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ സ്ത്രീയെക്കുറിച്ച് പറയുകയാണ്. ആ സ്ത്രീയെക്കുറിച്ച് ഗർഭ അലസിപ്പിക്കാൻ വേണ്ടി അവിടെ പോയി എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ സ്ത്രീയുടെ മുഖത്ത് കണ്ട വികാരം അല്ലെങ്കിൽ അവരുടെ ഒരു വെപ്രാളം കണ്ടാൽ അറിയില്ലേ അവർ അത് ചെയ്തു എന്നാണ് ജസ്ന ചോദിക്കുന്നത്. ഏതൊരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയും നീ ആക്ഷേപിച്ച പോലെ ഇത്തരം ഒരു ആക്ഷേപം ഉന്നയിച്ച് കഴിഞ്ഞാൽ ഒരു സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകും, ഒന്ന് വിരളിപ്പോകും. അത് സ്വാഭാവികമാണ്. അത് ആ സ്ത്രീയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുടുംബത്തിൽ പറഞ്ഞ ആരായാലും അങ്ങനെ തന്നെ ചിന്തിക്കുകയുള്ളൂ. രണ്ടാമത് നീ പറയുന്ന ഒരു കാര്യം, ഇവരെക്കുറിച്ച് അറിയുന്നവർ മാത്രം ഇത് കണ്ടാൽ മതി. പിന്നെ എൻ്റെ വീഡിയോ നീ അവരെ വിളിച്ചതിന് ശേഷം ഡിലീറ്റ് ആക്കാൻ വേണ്ടി പറഞ്ഞു, അതിനുശേഷം അവർ ഡിലീറ്റ് ആക്കി. ഇപ്പോൾ എനിക്കെതിരെ ഒരു വാളുമായി വന്നിരിക്കുകയാണ് എന്ന് നീ പറയുന്നു. തീർച്ചയായിട്ടും സത്യമാണ്. കാരണം നിനക്കെതിരെ വാളുമായി വരണം. കാരണം അവരുടെ ജീവിതത്തിലേക്ക് നീ കോരിയിട്ട കനൽ അത്ര പെട്ടെന്നൊന്നും തന്നെ മാഞ്ഞു പോകുന്ന ഒന്നല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഒരുപാട് സമൂഹത്തിന് മുന്നിൽ ഒരു കുറ്റവാളിയാക്കി നീ അവരെ മാറ്റിയിരിക്കുന്നു. അതിനുള്ള മറുപടി തീർച്ചയായിട്ടും ഒന്നെങ്കിൽ കാലം, അല്ലെങ്കിൽ നിനക്ക് നിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ കിട്ടും. അതിനെ നീ കാത്തിരിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ ഈ smrithy എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ആൾക്കാർക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ചു കൊടുത്ത് വീഡിയോ ചെയ്യൂ വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുകയാണ് എന്നാണ് നമ്മുടെ ജസ്ന പറയുന്നത്. അങ്ങനെയാണെന്ന് തന്നെ വെച്ചോ. കാരണം അവർ നല്ലൊരു സ്ത്രീ ആയതുകൊണ്ട് അവർ വിളിച്ചു പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ ഈ കേരളത്തിൽ ഒരുപാട് യൂട്യൂബേഴ്സ്മാർ ഉണ്ടാവും, എന്നെ പോലെ തന്നെ. പക്ഷേ നീ വിളിച്ചു പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ വേണ്ടി കേരളത്തിൽ ഒരു കുട്ടിയെയും ഇന്ന് കിട്ടില്ല. കാരണം നിന്റെ ഗ്രൗണ്ട് സപ്പോർട്ട് എന്ന് പറയുന്നത് സീറോ ആണ്, വെറും സീറോ. അത് നീ മനസ്സിലാക്കിയാൽ നല്ലത്. ബാക്കി കേൾക്കും.
എന്നെ ഇങ്ങനെ കുരിശിലേറ്റുന്നതിൻ്റെ മുമ്പ് ആ കുട്ടിയെക്കുറിച്ച് നാട്ടിലൊന്ന്, അവളുടെ നാട്ടിലൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഓരോരോ പയ്യന്മാരുടെ കൂടെ ഓരോരോ സ്ഥലങ്ങളിൽ പോയൊരു പെണ്ണാണത്. ഈ പെണ്ണിനെ ഏതോ ലോഡ്ജിൽ നിന്ന് വരെ പിടിച്ചിട്ട് ലാസ്റ്റ് ഈ ലോഡ്ജിൽ നിന്ന് പിടിച്ചതിന് ശേഷമാണ് ഈ പെണ്ണൊരു യൂട്യൂബ് ചാനലുമായിട്ട് വീട്ടിൽ ഒതുങ്ങിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം എനിക്കെതിരെ കല്ലെറിയോ ചളിവാരിയെറിയോ എന്ത് വേണം ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ എത്ര ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാലും സത്യത്തെ മൂടി വെക്കാൻ പറ്റൂല. ആ കുട്ടിയുടെ കള്ളത്തരങ്ങൾ ഇത്രമേൽ വെളിച്ചത്ത് ചാടാൻ ആ കുട്ടിയുടെ പേജ് എടുത്ത് നോക്കിയാൽ കാണാം. ഒരു കാലത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട, ഗുരുവായൂർ പ്രശ്നമുണ്ടായ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത് ആ കുട്ടിയുടെ പേജിലുണ്ട്. ഈ കുട്ടി ഇവിടെ വന്നു എന്ന് പറയുന്ന ആ ഡേറ്റിൻ്റെ ശേഷമാണ് ഈ കുട്ടി എനിക്ക് നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്യൽ തുടങ്ങിയത്. എല്ലാ വീഡിയോസും ആ കുട്ടിയുടെ അക്കൗണ്ടിലുണ്ട്, നിങ്ങളതെടുത്ത് നോക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ കല്ലെറിയുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ഇതിൽ സത്യമുണ്ടോ എന്ന് പലരും വീഡിയോ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ മുഖം ചെയ്യണ്ടേ, ആ പെണ്ണ് പറഞ്ഞതല്ലേ, പക്ഷേ ഇതിൽ സത്യമുണ്ടോ എന്നുള്ളൊരു സംശയത്തോടെയാണ് പലരും ആ വീഡിയോ ചെയ്തത്. പലർക്കും അവളുടെ വോയിസ് ഞാൻ അയച്ച വോയിസ് ആയിട്ട് അയച്ചു കൊടുത്തിട്ട് അവർ വീഡിയോ ചെയ്യും വീഡിയോ ഇവളുടെ വോയിസ് വീഡിയോ കോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് പുറത്ത് വിടാത്തത് എൻ്റെ മാന്യത വിചാരിച്ചിട്ടാണ്, അല്ലാതെ കേസോ കൂട്ടോ ആകുമെന്ന് പേടിച്ചിട്ടല്ല. കാരണം ഇവൾ തെറ്റ് ചെയ്ത് എന്നുള്ളത് ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായൊരു സംഭവമാണ്. തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണ്, അത് ഓക്കെ, അതങ്ങ് റിമൂവ് ചെയ്താൽ.
വീണ്ടും ജസ്ന ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ സ്ത്രീ ഒരുപാട് ചെക്കന്മാരുടെ കൂടെ കറങ്ങി നടന്നിട്ട് നാട്ടിൽ നിന്ന് പിടിച്ചതാണ്, അതുപോലെ തന്നെ ലോഡ്ജിൽ നിന്ന് പിടിച്ചതാണ്, അതിനുശേഷമാണ് ഒരു യൂട്യൂബ് ചാനലുമായി വീട്ടിൽ ഒതുങ്ങിക്കൂടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ആ സ്ത്രീയെ ആക്ഷേപിക്കുന്നതാണ് കണ്ടത്. സൈബർ കേസ് സെല്ലിൽ കേസ് കൊടുത്തതിന് ശേഷം ഈ സ്ത്രീയെക്കുറിച്ച് മോശമായ വീഡിയോ അതിൽ നിന്ന് റിമൂവ് ചെയ്യിച്ചതാണ്. വീണ്ടും ഇത്തരം പരാമർശവുമായിട്ട് ജസ്ന സലീം, നീ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നിനക്ക് ആരാണിത് പറഞ്ഞു തരുന്നത് എനിക്കറിയില്ല. പിന്നെയും പറയുകയാണ്, യൂട്യൂബേഴ്സിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യ് ചെയ്യെന്ന് പറയുകയാണ്. ചെയ്യുന്ന ആൾക്കാരുടെ മുഖം കണ്ടാൽ ഞങ്ങൾക്കറിയാമെന്നാണ് ജസ്ന പറയുന്നത്. അപ്പോൾ ഞാൻ മുഖമൊക്കെ കണ്ടിട്ട് നീ നാളെ പറയണം ആര് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. നീ പറയുന്ന 100% ചെറ്റത്തരമാണ്, അതുപോലെ തന്നെ വൃത്തികെട്ട വർത്താനമാണ്. ഒരു കുടുംബത്തിൽ പറഞ്ഞ ഒരു പെണ്ണ് പറയാൻ പാടില്ലാത്ത വർത്താനമാണ്. പക്ഷേ അത് നിന്നോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് ഞങ്ങൾക്കറിയാം. കാരണം അതാണ് നിന്റെ ചരിത്രം. നീ ജീവിക്കുന്ന ചുറ്റുപാട് അങ്ങനെയാണ്, നീ പോകുന്ന യാത്രകൾ അങ്ങനെയാണ്. നിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കടക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് smrithy എന്ന് പറയുന്ന ആ കുട്ടിയുടെ ജീവിതം നീ കുത്തിച്ചോറാക്കി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് ഒരാൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിനക്ക് സാധിക്കുകയില്ല. നീ നശിപ്പിച്ചത് ഒരു വൈവാഹിക ജീവിതമാണ് ആ കുട്ടിയുടെ. ആ കുട്ടിയുടെ ശാപം എന്നും നിന്നെ പിന്തുടരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നീ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പം എന്തെങ്കിലും ഒരു തെളിവ് നിന്റെ കയ്യിലുണ്ടെങ്കിൽ, ലോഡ്ജിൽ നിന്ന് പിടിച്ച തെളിവ്, നീ ലോഡ്ജിൽ നിന്ന് കുട്ടിയെ പിടിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ തെളിവ് കൂടി പുറത്തുവിടേണ്ട ബാധ്യത തീർച്ചയായിട്ടും നിനക്ക് തന്നെയാണ്, അല്ലാതെ വേറെ ആർക്കുമല്ല. അതുകൊണ്ട് നീ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾക്ക് കൊയിലാണ്ടി പോയി ഹോസ്പിറ്റലിൽ പോയി സ്ത്രീ ഇതിന് വന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള യാതൊരു തെളിവും നീ പുറത്തുവിടാതെ വായ കൊണ്ട് തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന രീതിയിൽ പറഞ്ഞു വെക്കുക മാത്രമാണ് നീ ചെയ്തത്. തികച്ചും മോശമായ കാര്യമാണ് ജസ്ന നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മറുപടി വരും കാലങ്ങളിൽ കാലം തന്നെ നിനക്ക് തിരിച്ചു തരുമെന്ന് മാത്രമേ പറയാനുള്ളൂ. വീണ്ടും നല്ല വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.